പ്രേക്ഷകരെ ഒന്നടങ്കം ചിരിപ്പിക്കാനും മൈൻഡ് ഫ്രീ ആക്കാനുമായി മീര ജാസ്മിനും അശ്വിൻ ജോസും എത്തിക്കഴിഞ്ഞു. ഇരുവരും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പാലും പഴവും. കഴിഞ്ഞ ദിവസം റിലീസായ ചിത്രത്തിൻ്റെ ട്രെയിലറിലൂടെ തന്നെ ചിരിപ്പടക്കത്തിന് തിരി കൊളുത്തിയിരിക്കുകയാണിവർ. പാലും പഴവും പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു കോമഡി എന്റർടൈനറാണ് എന്ന് ഊട്ടിയുറപ്പിക്കുന്നതാണ് ട്രെയിലർ. മലയാളി പ്രേക്ഷകർ എക്കാലത്തും ഇഷ്ടപ്പെടുന്ന താരമാണ് മീര ജാസ്മിൻ. പ്രേക്ഷകർ ഏത് രീതിയിലാണോ ആ നടിയെ കാണാൻ ആഗ്രഹിക്കുന്നത്, ആ രൂപത്തിലും ഭാവത്തിലുമുള്ള കഥാപാത്രമായാണ് പാലും പഴവും എന്ന ചിത്രത്തിൽ മീര ജാസ്മിൻ എത്തുന്നത്. ട്രെയിലറിൻ്റെ റിലീസിൽ തന്നെ പ്രേക്ഷകർക്ക് പഴയ അവർ കാത്തിരുന്ന അവരുടെ സ്വന്തം മീരയെ കാണാൻ സാധിക്കും. മീരയുടെ കഥാപാത്രത്തിനൊപ്പം തന്നെ അശ്വിൻ ജോസും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഓഗസ്റ്റ് 23-നാണ് VK Prakash സംവിധാനം ചെയ്യുന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. മീരയും അശ്വിനെയും കൂടാതെ ശാന്തി കൃഷ്ണ, അശോകൻ, maniyanpillaraju, Nisha Sarang, Mithun Ramesh, Sumesh Chandran, Adil Ibrahim, Rachana Narayanankutty, Sandhya Rajendran തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ടു ക്രിയേറ്റീവ് മൈൻഡ്സിൻ്റെ ബാനറിൽ വിനോദ് ഉണ്ണിത്താനും സമീർ സേട്ടും ചേർന്നാണ് ചിത്രത്തിൻ്റെ നിർമ്മാണം. ചിത്രത്തിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം ആശിഷ് രജനി ഉണ്ണികൃഷ്ണനാണ് നിർവഹിച്ചിരിക്കുന്നത്. ഡ്രീം ബിഗ് ഫിലിംസ് ആണ് കേരളത്തിൽ ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത്. AP international കേരളത്തിന് പുറത്തും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ഫാർസ് ഫിലിംസും ആണ് നിർവഹിക്കുന്നത്.